7.
കൈത്താക്കാലം. പ്രകൃതിയിലെ വൃക്ഷലതാദികളുടെ വളർച്ച ത്വരിതമാകുന്ന വേനൽക്കാലം എന്നർത്ഥം വരുന്ന കൈത്തക്കാലം എന്നത് സുറിയാനി ഭാഷയിലെ ഒരു പദമാണ്. വളർച്ചയുടെ ഫലസമൃദ്ധിയുടെ കാലം എന്നൊക്കെയുള്ള സാമാന്യ അർത്ഥത്തിലാണ് കൈത്താക്കാലത്തെ നാം മനസ്സിലാക്കേണ്ടത്. ശിഷ്യന്മാരുടെ ത്യാഗോജ്ജലവും പ്രതിബദ്ധതയോടുകൂടിയതുമായ പ്രവർത്തനങ്ങളുടെ ഫലമായി യേശുവിന്റെ സഭ വളർന്ന് വികസിച്ച് സത്ഫലങ്ങൾ സമൃദ്ധമായി പുറപ്പെടുവിക്കാൻ ഇടവന്ന സാഹചര്യമാണ് ആദിമസഭ നമ്മുടെ മുൻപിൽ വരച്ചു കാണിക്കുന്ന ചിത്രം. ആദിമസഭയുടെ പ്രവർത്തനങ്ങളെ മാതൃകയാക്കി സഭാമക്കൾ ഓരോരുത്തരുടെയും സ്വന്തമായ ജീവിതത്തിലും സഹജീവികളുടെ ഇടയിലും നന്മയുടെ ഫലങ്ങൾ സമൃദ്ധമായി പുറപ്പെടുവിക്കാനിടവരിക എന്നുള്ളതാണ് കൈത്താ കാലഘട്ടത്തിൽ സഭാമക്കളിൽ നിന്ന് സഭ പ്രതീക്ഷിക്കുന്നത്. നന്മയുടെ ഫലങ്ങൾ സമൂഹമധ്യേ വിരിയിക്കുന്നതിന് മാർഗനിർദ്ദേശം നൽകാനുതകുന്ന വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നുള്ള വായനകളാണ് ഈ കാലഘട്ടത്തിൽ സഭാമക്കൾ ദേവാലയത്തിൽ ശ്രവിക്കാനിടവരിക. 7 ആഴ്ചകളിലായി വിഭജിക്കപ്പെട്ടിരിക്കുന്ന കൈത്താക്കാലത്തിലെ ഞായർ ദിവസങ്ങളിലെ സുവിശേഷ പാരായണങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള കാലോചിതവും പഠനാർഹവുമായ പ്രഭാഷണങ്ങളാണ് ഇതിന്റെ ഉള്ളടക്കം.